Vijay കേന്ദ്ര കഥാപാത്രം എടുത്തത് G O A T എന്ന് പറയുന്ന സിനിമ ഒരു ഒരു പ്രത്യേക കമ്മിയോ റോൾ ഉണ്ടാകുമെന്ന് പറയാൻ സാധിച്ചിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഈ ഒരു അപ്ഡേറ്റ് ആണ്. അപ്പൊ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വെങ്കട് പ്രഭുവിന്റെ ഡയറക്ഷനിൽ വിജയ് കേന്ദ്ര കഥാപാത്രം എടുത്ത ചിത്രമാണ് the G O A T എന്ന് പറയുന്ന സിനിമ, അല്ലെങ്കിൽ the greatest of all time എന്ന് പറയുന്ന സിനിമ. വലിയ രീതിയിൽ തമിഴ് ആരാധകരും അതോടൊപ്പം തന്നെ തമിഴ് സിനിമാ പ്രേമികളും വിജയ് ആരാധകരും കാത്തിരുന്ന ചിത്രമാണ് G O A T എന്ന് പറയുന്ന സിനിമയ്ക്ക് വേണ്ടി. സെപ്റ്റംബർ മാസം അഞ്ചാം തീയതിയാണ് ചിത്രം തിയേറ്ററിലോട്ട് എത്താൻ പോകുന്നത്. ഇപ്പോൾ അത് അറിയാൻ സാധിക്കുന്ന ചിത്രത്തിൽ ഒരു ഒരു ഗസ്റ്റ് റോൾ അല്ലെങ്കിൽ ഒരു കമ്മിയോ റോൾ ഉണ്ടായിരിക്കുന്നത് തന്നെയാണ്. അതും മറ്റാരുമല്ല, തമിഴകത്തിന്റെ സ്വന്തം തല അജിത്ത് ആയിരിക്കും എന്നാണ് ഇപ്പൊ അറിയാൻ സാധിച്ചിരിക്കുന്നത്. കാരണം വെങ്കട് പ്രഭുവിന്റെ മങ്കാത്ത എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് ലീഡ് ക്യാരക്ടർ വന്നിട്ടുണ്ടായിരുന്നത് നമ്മുടെ അജിത്ത് ആയിരുന്നു. അജിത്തും ഈ ഒരു സിനിമയിലും ഒരു ഗസ്റ്റ് റോളിൽ വരുന്നുണ്ട് എന്നാണ് ഇപ്പൊ അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണെങ്കിലും പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെയാണ്, പ്രത്യേകിച്ച് വിജയ് ആരാധകരും അതോടൊപ്പം തന്നെ തല ആരാധകരും വലിയ രീതിയിലുള്ള ആകാംക്ഷയിലാണ് അജിത്തിന്റെ ഈ ഒരു എൻട്രിക്കായിട്ട്. അജിത്ത് കൂടെ സിനിമയിൽ ഒരു കമിയോ റോൾ ഉണ്ടെങ്കിൽ ചിത്രം വേറെ ലെവലിലോട്ട് പോകുന്നതാണ് ഇപ്പൊ അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ഈ ഒരു വാർത്തകളെല്ലാം തന്നെ അഫ്യൂ റൂമർ മാത്രമാണ് വന്നിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിൽ ഒരു ഗസ്റ്റ് റോൾ ഉണ്ട്, അത് ആരായിരിക്കുമെന്ന് സിനിമ റിലീസ് ചെയ്യുന്നതിന് മാത്രം അറിയാൻ സാധിക്കത്തുള്ളൂ. അതൊരു പക്ഷെ തമിഴകത്തിന്റെ സ്വന്തം തലയാണെങ്കിൽ വിജയുടെ G O A T എന്ന് പറയുന്ന സിനിമ വേറൊരു തരത്തിലോട്ട് തന്നെ സഞ്ചരിക്കുന്നതാണ് ഇപ്പൊ അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് സെപ്റ്റംബർ മാസം അഞ്ചാം തീയതി നമുക്ക് എല്ലാ ട്വിസ്റ്റുകളും പൊളിഞ്ഞ് ചിത്രം തിയേറ്ററിൽ നിന്ന് കാണാൻ സാധിക്കുമായിരിക്കും. അപ്പൊ G O A T എന്ന് പറയുന്ന സിനിമയിൽ കമിയോ റോളിൽ വരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തി ആരാണെന്ന് കമന്റ് ബോക്സിൽ പോകുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.